പയ്യന്നൂർ കാങ്കോൽ ആലപ്പടമ്പിൽ ബിഎൽഒ ആത്മഹത്യ ചെയ്യാൻ ഇടയായതിൽപ്രതിഷേധിച്ച് കേരളഎൻജിഒഅസോസിയേഷൻ KANNUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KANNUR കളക്ടറേറ്റിന് മുൻപിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബിഎൽഒമാരെ ദുരിതത്തിലാക്കുന്ന എസ്ഐആർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രതിഷേധ പ്രകടനത്തിന് E P Abdulla, V R Sudheer, P V Vinod, K Pradeepan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജീവനക്കാരെ, നിങ്ങൾ അറിഞ്ഞോ? ജീവനക്കാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? പയ്യന്നൂരിലെ ബിഎൽഒയെ, പയ്യന്നൂരിലെ ബിഎൽഒയെ, പയ്യന്നൂരിലെ ബിഎൽഒയെ, പയ്യന്നൂരിലെ ബിഎൽഒയെ അനീഷ് എന്നൊരു പ്രതിഷേധം. കേരളമാകെ പ്രതിഷേധം. തീപ്പൊരി ചിഹ്നം തീയാവോ? തീപ്പൊരി ചിഹ്നം തീയാവോ? തീപ്പൊരി ചിഹ്നം തീയാവോ? തീപ്പൊരി ചിഹ്നം തീയാവോ? തീനാളങ്ങൾ ആളിപ്പടരും. തീനാളങ്ങൾ ആളിപ്പടരും. തീനാളങ്ങൾ ആളിപ്പടരും. തീനാളങ്ങൾ ആളിപ്പടരും. എൻജിഒഎ സിന്ദാബാദ്. എൻജിഒഎ സിന്ദാബാദ്. എൻജിഒഎ സിന്ദാബാദ്. എൻജിഒഎ സിന്ദാബാദ്. അധികാരികളെ ബധിരന്മാരെ. അധികാരികളെ ബധിരന്മാരെ. അധികാരികളെ ബധിരന്മാരെ. അധികാരികളെ ബധിരന്മാരെ. എസ്ഐആറിൻ ആരംഭത്തിൽ. എസ്ഐആറിൻ ആരംഭത്തിൽ. എസ്ഐആർ.
തുടർന്ന് നടന്ന സമാപന പൊതുയോഗം സംസ്ഥാന സെക്രട്ടറി ജോയ് ഫ്രാൻസിസ്
മേലധികാരികളുടെ ഭാഗത്തുനിന്ന് സിഇഒ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവിടെ ഇരിക്കുന്ന ഡെപ്യൂട്ടി കളക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവിടെ ഇരിക്കുന്ന എആർഒമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് വളരെ അതിരൂക്ഷമായ രീതിയിലുള്ള സംസാരമാണ് താഴേക്കുള്ള സൂപ്പർവൈസർമാരുൾപ്പെടെ, അതോടൊപ്പം ബിഎൽഒമാരുൾപ്പെടെ. സൂപ്പർവൈസർമാരുടെ പേരിൽ അവർ നിരന്തരം ആവശ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ബിഎൽഒമാരിലേക്ക് എത്തുന്നു. അവർ ഓരോ ദിവസവും ഓരോ ടാർഗറ്റ് നിശ്ചയിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് തിട്ടൂരമെടുക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ വി മഹേഷ് അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് ഇരുവേരി, കെ അസിംബു, അഷ്റഫ് മമ്പറം, സി നജുമ, കെ ജയശ്രീ തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.